ഹായ്, നമസ്കാരം. Snehadeepam ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നൊരു ആറായിരത്തി മുന്നൂറ് രൂപയ്ക്ക് ഒരു ആറ് പ്രൊഡക്റ്റുമായിട്ടാണ് ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. ഫസ്റ്റ് വീഡിയോ ഇട്ടിരുന്ന ഒരു ഫ്രിഡ്ജ്, അതപ്പോൾ തന്നെ സെയിലായി പോയി. രണ്ടാമത്തെ വീഡിയോ ഒരു ടു ബർണർ, സെല്ലോ കമ്പനിയുടെ ഒരു ടു ബർണർ ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം. അത്ര വലിയ വലിപ്പമുള്ളതല്ല, എന്നാൽ കുഴപ്പമില്ലാത്ത ഒരു ഗ്യാസ് സ്റ്റവ്, സെല്ലോ കമ്പനിയുടെ glass top gas stove two burner ഒരെണ്ണം. ഒരു നാല് ലിറ്ററിന്റെ ഒരു ലിഡുള്ള ഒരു ബിരിയാണി പോട്ട് ഒരെണ്ണം, നാല് ലിറ്ററിന്റെ ഒരെണ്ണം. ഒരു ഫൈവ് സ്റ്റാർ റിമോട്ടുള്ള B L D C fan, B L D C five star, പിന്നെ കറണ്ട് വളരെ ചെറിയ കറണ്ട് വരുന്ന B L D C fan, റിമോട്ടുള്ള ഒരു ഫാൻ ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു അഞ്ച് ലിറ്ററിന്റെ കുക്കർ ഒരെണ്ണം, അഞ്ച് ലിറ്റർ സ്റ്റീലിന്റെ കുക്കർ ഒരെണ്ണം. അപ്പോൾ രണ്ട് പാത്രം വെച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല. ഗ്യാസ് സ്റ്റൗവിന് അത്യാവശ്യം വലുപ്പമുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു നാല് ജാറ് മിക്സി, ബട്ടർഫ്ലൈ കമ്പനിയുടെ നാല് ജാറ് മിക്സി. നല്ല ക്വാളിറ്റിയുള്ള മോട്ടറാണ്, കമ്പനി ആയതുകൊണ്ട്. അപ്പോൾ ബട്ടർഫ്ലൈ കമ്പനി നാല് ജാറ് മിക്സി ഒരെണ്ണം. ഒരു ചീനച്ചട്ടി, അതായത് കുക്ക് വെയർ, ഒരു വലിയ ചീനച്ചട്ടി ഒരെണ്ണം. അതിലേക്കൊരു ഫൈബറിന്റെ ഒരു കയ്യിലും ഒരെണ്ണം. അപ്പോൾ അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ് പ്രൊഡക്റ്റ്. ആറ് പ്രൊഡക്റ്റും കൂടെ നമ്മുടെ offer പ്രൈസ് വരുന്നത് ആറായിരത്തി മുന്നൂറ് രൂപ. ഒക്കെ നല്ല വില പിടിപ്പുള്ള പ്രൊഡക്റ്റുകളാണ്. ഫാന്, അതുപോലെ മിക്സി, കുക്കർ സ്റ്റീലാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് wadakanjeri akamala യാണ് ഷോപ്പ് വരുന്നത്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. ആവശ്യക്കാരെ വിളിക്കുക. അപ്പോൾ ആറായിരത്തി മുന്നൂറ് രൂപയ്ക്കാണ് ആറ് പ്രൊഡക്റ്റും കൂടെ. ഒരു ഏകദേശം ഒരു ആയിരത്തമ്പത് രൂപയാണ് ഒരു പ്രൊഡക്റ്റിന് റേറ്റ് വരുന്നുള്ളൂ. Okay, thank you.